നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Sorry, match preview ചെയ്യാൻ വൈകിപ്പോയി. വേറെ ഒന്നുമല്ല, 2 ദിവസം ഒരു ട്രിപ്പൊക്കെ ആയിരുന്നു. ട്രിപ്പൊക്കെ കഴിഞ്ഞപ്പോൾ വന്ന് ഇന്ന് രാവിലെ എണീറ്റപ്പോൾ തന്നെ അയ്യോ ഒരുപാട് നേരമായിപ്പോയി. അപ്പോൾ ലൂട്ടൺ ടൗൺ ആയിട്ടുള്ള മത്സരമാണ്. ഇതിപ്പോ ഹോം ആണോ എവേ ആണോ പോലും ഞാൻ നോക്കിയിട്ടില്ല. ഒന്ന് അവസ്ഥ ഓക്കെ. Luton versus Chelsea, away മത്സരമാണ്. അപ്പോ നല്ല കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു ഫോമാണ് ലൂട്ടൺ ടൗൺ. അത്യാവശ്യം നല്ലൊരു എന്താ പറയുക ഒരു ബാക്ക്ഗ്രൗണ്ട് വേണമെങ്കിൽ പറയാം. ഞാൻ റെക്കോർഡ് ചെയ്യുന്നുണ്ടോ? അല്ല, ഒരു ബാക്ക്ഗ്രൗണ്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ക്യാപ്റ്റൻ ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ കളിയിൽ കാർഡിയാക് അറസ്റ്റ് എന്ന് പറയാൻ പാടില്ല, പക്ഷെ കൊളാപ്സ് ആയിപ്പോയി. കൊളാപ്സ് ആയതിന്റെ പേരിൽ പുള്ളിക്കാരനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ്ടു. അതിന്റെ ഒരു ചെറിയ ടെൻഷൻ. അപ്പൊ അവർക്ക് അതിന്റെ പേരിലായ സ്പോർട്സ് സൈക്കോളജിസ്റ്റ് ഒക്കെ കൊണ്ടുവന്ന് അവരെ മൊത്തത്തിലൊന്ന് കൗൺസിൽ ചെയ്തിരിക്കുന്ന ഒരു ടീം. അപ്പൊ ഈ ചില സമയത്ത് ഒരു ടീമിന് എന്തെങ്കിലുമൊക്കെ പറ്റുമ്പോൾ ഒരു റാലിങ് ഉണ്ടോ. അപ്പൊ എവർട്ടൺ അവർ 9 പോയിന്റ് റിലിഗേറ്റ് ആയെന്ന് പറഞ്ഞപ്പോ തന്നെ അവർ പറഞ്ഞു മതി, ഇനി നമുക്ക് മര്യാദ കളിക്കാം. അതുപോലെ തന്നെയായിരുന്നു ആ ജെയിംസ് മാഡിസന്റെ ഇൻസിഡന്റും. അതിനുശേഷം എനിക്ക് തോന്നുന്നു ജെയിംസ് മാഡിസന്റെ അല്ലല്ലോ, സോറി, എറിക്സന്റെ ഇൻസിഡന്റിന് ശേഷം നെതർലൻഡ്സ് ഭയങ്കര അടിപൊളിയൊക്കെ കളി തന്നെയായിരുന്നു. സോറി, തെറ്റായ പേര് പറഞ്ഞു പോയി. അപ്പൊ ഞാൻ പറഞ്ഞത്, അപ്പൊ ചില ടീമുകൾക്ക് ഒരു നിമിത്തം വരും റാലി ചെയ്യാൻ വേണ്ടിയിട്ട്. ആൻഡ് ചെറിയൊരു ഫോമിൽ നിൽക്കുന്ന ഒരു ടീമാണ് ലൂട്ടൺ ടൗൺ. പിന്നെ പോരാത്തന്നെ അവർ ഗോൾസ് അടിക്കുന്നുണ്ട്, ഗോൾസ് കൺസീഡ് ചെയ്യുന്നുണ്ട്. രണ്ടും മനോഹരമായിട്ട് ചെയ്യുന്ന ഒരു ടീമാണ് ലൂട്ടൺ ടൗൺ. ആൻഡ് അവരുടെ ഏറ്റവും കൂടുതൽ ഗോൾസ് വന്നത് 7 ഗോൾ അവിടെ അടിച്ചിരിക്കുന്ന പ്രീമിയർ ലീഗിൽ ഏത് വഴിയാണ്? Set pieces. അപ്പൊ നോക്കിക്കോ, ഒരു ഗോൾ നമ്മൾ സെറ്റ് പീസ് വഴി കൺസീഡ് ചെയ്യുന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. അതിന് എൻ്റെ ഒരു പേടി, നമ്മൾ ആ പെനൽറ്റി ബോക്സ് ഏരിയയിൽ, ആ ഒരു ഡേഞ്ചറസ് ഏരിയയിൽ നമ്മൾ ഫൗൾസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു കോർണർ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവർക്കൊരു സെറ്റ് പീസ് ആയി അതിൽ നിന്ന് അവർ ഗോൾ അടിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നെ വളരെ സന്തോഷ വാർത്തയുണ്ട്, ഫ്രണ്ടിൽ നിന്ന് മിക്കവാറും Jackson and Sterling. Come on boys, come on, yes, positive. Mudryk കളിക്കോ ഇല്ലയോ എന്നുള്ളത് അറിഞ്ഞുകൂടാ. ട്രെയിനിങ്ങിൽ പുള്ളിക്കാരന്റെ പിക്ചേഴ്സ് കണ്ടിട്ടുണ്ട്. He has to be assessed എന്നുള്ളതാണ് പോച്ചറ്റിനോ പറഞ്ഞത്. ആൻഡ് മുഡ്രിക്കിനെ കുറിച്ച് കഴിഞ്ഞ കളിയിൽ ഞാൻ പ്രശംസിച്ചില്ല എന്നും പറഞ്ഞൊരു കമന്റ് ഞാൻ കണ്ടായിരുന്നു. ഞാൻ പോസ്റ്റ് മാച്ച് പറഞ്ഞു, he was fantastic ആ ഫസ്റ്റ് ഹാഫിൽ, അബ്സല്യൂട്ട്ലി ബ്രില്യന്റ്. ഞാൻ അവനെ എടുത്തു പറയാൻ, അവൻ റോ ആണ്, അവൻ പോരാന്നൊക്കെ പറഞ്ഞോണാ. പക്ഷെ അവന്റെ ചില ക്വാളിറ്റീസ് ഞാൻ എടുത്ത് പറഞ്ഞിട്ടുമുണ്ട്. അവന്റെ calmness in front of goal അതൊന്നും ഒരിക്കലും ഒരാളെ പഠിപ്പിക്കാൻ പറ്റില്ല. അവന്റെ വിഷൻ അതും പഠിപ്പിക്കാൻ പറ്റില്ല. ആ മാറ്റസന് കൊടുത്ത ഒരു പാസ്, ആ ഗോൾ അടിച്ചത്, പിന്നെ ഒന്ന് രണ്ട് ഡ്രിബിള് വാസ് ഫാന്റാസ്റ്റിക്. അവൻ ആ ജാക്സണിൽ നിന്ന് കിട്ടിയ ആ ഒരു പാസ് കൂടെ അവൻ ഗോൾ അടിച്ചിരുന്നെങ്കിൽ എന്റെ പൊന്നോ ഒന്നും പറയാനില്ല. But I thought he was excellent. Second half പിന്നെ എല്ലാവരും മോശമായിരുന്നു, പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പോൾ he was brilliant. And സത്യം പറയാലോ, ഞാൻ മേ ബി ഞാൻ പറയുകയാണ്, സ്റ്റേർലിങ്ങിനെ കണ്ട് മടുത്ത്. മുഡ്രിക്ക് എങ്കിൽ മുഡ്രിക്ക് അറ്റ്ലീസ്റ്റ് അവന്റെ റോനസ് എങ്കിലും ഒന്ന് ഡെവലപ്പ് ചെയ്യട്ടെ എന്നുള്ളത് വേണമെങ്കിൽ പറയാം. നമ്മുടെ ടീമിന്റെ പ്രശ്നം എന്താണ്? We have a lot of players developing. അതൊരു വലിയ ടീമിനെ പറ്റിയൊരു കാര്യമില്ല. അത് ചെൽസിയും അത് ജാക്സണും മുഡ്രിക്കും ഒക്കെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരുന്നത് കഴിഞ്ഞാൽ, ഡെവലപ്മെന്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിറ്റി ടീമിൽ ഫോർഡും കളിക്കുന്ന പോലെയൊക്കെ ഒരു ഡെവലപ്മെന്റ് പറയാം. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതല്ലല്ലോ നമ്മുടെ അവസ്ഥ. എല്ലാവരും ഒരുമിച്ച് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുക, അതൊക്കെ ഭയങ്കര പ്രശ്നമാണ്. പിന്നെ പോരാതെ പ്ലെയർ അൺഅവൈലബിലിറ്റി, ലാവിയ ഇപ്പൊ അൺഅവൈലബിൾ ആവാനുള്ള സാധ്യത ഞാൻ കേൾക്കുന്നു. അവന് തൈ ഇഞ്ചുറി ആന്നുള്ളത് എന്തൊക്കെ ഗതികേടാണ്. ആൻഡ് നമ്മുടെ ഏറ്റവും കൂടുതൽ ഓവർ സ്റ്റഫ്ഡ് ആയിരിക്കുന്ന മിഡ്ഫീൽഡിൽ ഇപ്പൊ ആൾക്കാരില്ല. എൻസോ ഫെർണാണ്ടസ് ട്രെയിനിങ്ങിൽ ചേർന്നു എന്നുള്ളത് പറയുന്നു. പക്ഷെ ഇന്ന് മിക്കവാറും കൈസഡോ ഗാലഗർ തന്നെയാവും. ആൻഡ് കൈസഡോ ഭയങ്കര റഫായിട്ട് എനിക്ക് തോന്നുന്നത്, ചുമ്മാ പോയി ഫൗളൊക്കെ ചെയ്തിട്ട് യെല്ലോ കാർഡ് മേടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അവനൊരു കാൺടേസ്ക് പോലെ ഒരു ക്ലീൻ ടാക്ലർ അല്ല. അപ്പൊ അതെനിക്കൊരു ചെറിയ കൺസേൺ ഉണ്ട്. ഇപ്പൊ അവൻ 100% ഫിറ്റ് ആവണം, കാരണം ആ ഇൽനെസ്സിൽ നിന്ന് മാറി അവൻ കുറച്ചല്ലേ കളിച്ചുള്ളൂ കഴിഞ്ഞ കളിയിൽ. So probably he should be fit. പക്ഷെ ലാബയുടെ injury, I thought Lavia was technically brilliant ആ വന്ന ആ ഒരു 10 മിനിറ്റിൽ. And Lavia will do well എന്നുള്ളത് ആ ഒരു 10 മിനിറ്റിൽ കണ്ടപ്പോഴത്തേക്ക് എനിക്കൊരു ഫീൽ വന്നു കഴിഞ്ഞു. പിന്നെ പോച്ചറ്റിന്റെ മനോഹരമായ ബാക്ക് ഫോർ അത് കണ്ടു കണ്ട് മടുത്തു. ഞാൻ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ Silva, Levi Colwill left back ആരെയും കളിപ്പിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ആ പോസ്റ്റ് അങ്ങോട്ട് എംപ്റ്റി ആക്കിയിട്ട് പണ്ടാണ് അവിടെ ലെവി കോൾവിലിനെ കാണാൻ താല്പര്യമില്ല. മാലോ ഗുസ്തോ സ്വാഭാവികമായിട്ടും തന്റെ റൈറ്റ് ബാക്ക് സ്പോട്ട് ഏറ്റെടുക്കുന്നുള്ളതാണ്. ഒന്നുമില്ലെന്നുണ്ടെങ്കിൽ ആൽഫി ഗിൽക്രിസ്റ്റിന് കൊടുക്കും. പക്ഷെ ആൽഫി ഗിൽക്രിസ്റ്റിന് കൊടുക്കൂല, കാരണം വളരെ വളരെ യങ് ആയിരിക്കുന്ന ഒരു പ്ലെയർ ആണ്. പുള്ളിക്കാരന് ഡെബ്യൂ തന്നെ കൊടുത്തത് ഭയങ്കര സർപ്രൈസിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ റൈറ്റ് സൈഡിൽ പാൽമർ, നോനി, നോനി പാൽമർ. ഇതൊരു ചെറിയ തലവേദനയാണ്, ഇതൊരു നല്ല തലവേദനയാണ്, വേറൊന്നുമല്ല, രണ്ടുപേരും ക്വാളിറ്റി പ്ലേയേഴ്സ് ആണ്. പാൽമർ വന്നു കഴിഞ്ഞാൽ ഒരു ക്രിയേറ്റീവ് ഇൻപുട്ട് വരും. Now Nkunku ആണെന്നുണ്ടെങ്കിൽ I like to see Noni Madueke, I like to see Palmer as well. കാരണം പാൽമർ ഐക്യു ഉള്ള ഒരു പ്ലെയർ ആണ്, എൻകുങ്കുൻ ഐക്യു ഉള്ള ഒരു പ്ലെയർ ആണ്. Caicedo also got bit of IQ. ഇവരുടെ ഒരു വൺ ടച്ച് പാസ് കാണാൻ നല്ല രസമായിരിക്കും, ആ ഒരു ലിങ്കപ്പ് കാണാൻ നല്ല രസമായിരിക്കും. പക്ഷെ എല്ലാം ചെന്ന് ഫ്രണ്ടിലേക്ക് പോകുന്നത് സുങ് ജാക്സൺ, സുങ് സ്റ്റെർലിംഗ്, രണ്ടുപേരടുത്ത് ഫ്രണ്ടിൽ പോണം. എന്തിനോ എന്തോ എന്താ കാണിച്ചു കൂട്ടാൻ പോണേന്നുള്ളത് അറിയില്ല. പക്ഷെ അങ്ങനെ ഒരു എളുപ്പമായിട്ട് നമുക്ക് മറികടക്കാൻ പറ്റുന്ന ഒരു ടീം അല്ല ലൂട്ടൺ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അവർ അത്യാവശ്യം ടഫ് ഒപ്പോണൻസ് തന്നെയാണ്. ഈവൻ അവർ 18-ാമത്തെ തന്നെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ചുമ്മാ അങ്ങനെ പോയി വാ മക്കളെ നമുക്ക് ഗോൾ അടിച്ചിട്ട് വരാം, അവർ അത്യാവശ്യം ഫോമൊക്കെ കണ്ടെത്തി ഒരു ടൈറ്റ് മത്സരമാവും. എന്നാലും എന്ത് പറഞ്ഞാലും 3 പോയിന്റ് കിട്ടേണ്ട ഒരു മത്സരമാണ്. അതിനിപ്പോ എങ്ങനെയായാലും എരന്ന് ജയിച്ചാലും 3 പോയിന്റ് കിട്ടേണ്ട ഒരു മത്സരമാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ പോകുന്ന മത്സരങ്ങളാണ് മിക്കവാറും ഡ്രോയും തോൽവിയൊക്കെ ആവുന്നത്. പക്ഷെ സെറ്റ് പീസിൽ നമ്മളൊരു ഗോൾ കൺസീഡ് ചെയ്യുന്നുള്ളത് യാതൊരു സംശയം വേണ്ട. Do let me know guys your thoughts as usual in the comment section. പോണതിന് മുമ്പ് Malo Gusto was brilliant in the last game as well. അവനായിരുന്നു man of the match. Thank you so much watching. Signing off SK from Chelseakaaran.